എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Plus Two യോഗ്യത വെച്ച് ഡിസ്ട്രിക്ട് പോലീസ് ഇൻ്റലിജൻസ് വിഭാഗത്തിലും പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലും കോൺസ്റ്റബിൾ ഡ്രൈവറായിട്ടും ഗവൺമെൻറ് ജോലി കണ്ടെത്താനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടോട്ടൽ വേക്കൻസീസ് വരുന്നത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ്. O M R based test ഉണ്ടാവും, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം പ്രൊഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും കൂടെ ബേസിലായിരിക്കും നിയമനങ്ങൾ ലഭിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ മെയ് പതിനേഴാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സമയം വരുന്നത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിലും ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതലാണ് അപ്ലൈ ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് രാജസ്ഥാൻ ഗവൺമെൻറ്റിലേക്കാണ്. രാജസ്ഥാൻ സ്റ്റേറ്റ് റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ അപ്ലൈ ചെയ്യേണ്ട സമയമാകുമ്പോഴേക്കും കൂടുതൽ ഡീറ്റെയിൽസുമായി പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.